കുറച്ച് ദിവസം മുമ്പ് കാച്ചാത്ത പാലിൽ നിന്ന് ബട്ടർ കിട്ടാത്തതിൻ്റെ വിഷമത്തിലൊരു വീഡിയോ ഇട്ടിരുന്നു. ഇന്നെനിക്ക് ബട്ടർ കിട്ടിയ സന്തോഷത്തിലുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഒരു ലിറ്റർ കാച്ചാത്ത പാലാണിത്. ഇത് ഒരു പതിനാല് മണിക്കൂർ ഫ്രിഡ്ജിൽ പാല് വെക്കുന്ന റാക്കിൽ വെച്ച് നല്ലോണം തണുപ്പിച്ചെടുത്തതാണ്. ഇതിൻ്റെ മേലെയുള്ള ക്രീം മുഴുവനും മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് നമുക്ക് ബട്ടർ തെളിയുന്നത് വരെ അടിച്ചെടുക്കണം. അടിച്ചെടുക്കുമ്പോൾ ഐസ് ക്യൂബ്സ് ഒന്നും ഇടേണ്ടതില്ല. ഇതുപോലെ ബട്ടർ തെളിഞ്ഞ് വന്നാൽ നമുക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതുപോലെ ഒരു സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. ഇനി ഇതിലുള്ള പാല് പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് വെള്ളത്തിൽ ഈ ബട്ടർ ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയതിന് ശേഷം നല്ലോണം വെള്ളം വാർത്തിയെടുത്ത് നമുക്കൊരു ബട്ടർ പേപ്പറിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. എന്നിട്ടിത് ഒന്ന് ലെവൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു മൂന്നോ നാലോ മിനിറ്റ് ഫ്രീസറിൽ വെക്കാം. കൂടുതൽ സമയം ഫ്രീസറിൽ വെച്ചാൽ നമുക്ക് ലെവൽ ചെയ്തെടുക്കാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ ഉറച്ചു പോകും. ഇതിൽ നനവുള്ളത് കൊണ്ട് ഞാൻ വേറൊരു വാട്ടർ പേപ്പറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ലെവൽ ചെയ്തെടുക്കാം. ഇതൊരു മുപ്പത്തഞ്ച് ഗ്രാം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.